നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഔദ്യോഗിക വസതിയിലെത്തി ചർച്ച നടത്തി പാങ്ങോട് സൈനിക ക്യാമ്പ് മേധാവി. Thiruvananthapuram Pangode military station commander brigadier Saleel MP-യാണ് ഗവർണറെ സന്ദർശിച്ചത്. ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ ഇന്ത്യൻ സൈന്യം മുന്നിൽ തന്നെയുണ്ട്. ഗവർണറെ വധിക്കാനടക്കം നീക്കം നടന്നിട്ടും കേരള പോലീസിന് തടയാനാകാത്ത സാഹചര്യത്തിൽ ഏത് സമയത്തും ഗവർണറുടെ സംരക്ഷണം ഇന്ത്യൻ മിലിറ്ററി ഏറ്റെടുക്കുമെന്ന സൂചനയാണ് ഈ സന്ദർശനത്തിലൂടെ പുറത്തുവരുന്നത്. ഇതുമായുള്ള ചിത്രങ്ങൾ ഗവർണർ തന്നെയാണ് പങ്കിട്ടിരിക്കുന്നത്. കേരളത്തിൽ ഗവർണർക്ക് പോലീസ് മതിയായ സുരക്ഷയൊരുക്കുന്നില്ല എന്നതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉന്നത തലങ്ങളിൽ നിന്ന് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമാണ് സൈനിക മേധാവിയുടെ ഈ സന്ദർശനം. ഭരണഘടനാ തലവനെ മനഃപൂർവ്വം അക്രമികളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരം സാഹചര്യങ്ങൾ നോക്കി നിൽക്കില്ല എന്ന് കേന്ദ്ര സർക്കാരും സൈന്യവും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. PRO Kerala Raj Bhavan Pangode army ക്യാമ്പിലെ കമാൻഡർമാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സന്ദർശിച്ചിട്ടുണ്ട്. കേരള പോലീസിനെ കൊണ്ട് SFIയെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടാൽ വെറുമൊരു ഫോൺ വിളിയിൽ പ്രശ്നം തീരും. ഗവർണർക്കെതിരായ നീക്കങ്ങൾ മിലിറ്ററി ഇന്റലിജൻസും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. SFIക്കാരെ കാണുമ്പോൾ ഭയന്ന് പുറകോട്ട് മാറുന്ന കേരള പോലീസ് അല്ല പാങ്ങോടുള്ളത്. പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ മിലിറ്ററി കമാൻഡോകളുടെ ടീമും പാങ്ങോടുണ്ട്. ഗവർണർ കേരളത്തിൽ തങ്ങിയാൽ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന തരത്തിൽ കേന്ദ്ര ഇന്റലിജൻസിന് ശുപാർശ നൽകാൻ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം നീക്കം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. രാജ്ഭവനിലും ഗവർണർ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലും വിന്യസിക്കാൻ ആവശ്യമായ പോലീസ് സേന കേരളത്തിനില്ല എന്നായിരിക്കും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഗവർണറുടെ സംരക്ഷണത്തിന് കേന്ദ്രസേന ഇറങ്ങുമെന്നത് ഉറപ്പാണ്. ഡൽഹിയിലും ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് CPM-ന്റെ തീരുമാനം. അതേസമയം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ CPM-നെ പിണക്കാൻ BJP തയ്യാറല്ല. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കേരളത്തിലെ വയനാട്ടിലാണ്. രാഹുലിനെതിരെ മത്സരിക്കുന്നതാകട്ടെ CPM-ഉം. രാഹുൽ വയനാട്ടിൽ തോറ്റാൽ അതിന്റെ നേട്ടമെല്ലാം കൈവരിക BJPക്ക് തന്നെയായിരിക്കും. അതിനാൽ തൽക്കാലം പിണറായിയെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും കേന്ദ്രത്തിന്റെ ശ്രമം. പിണറായിക്ക് BJPയേക്കാൾ ശത്രുത കോൺഗ്രസിനോടാണ് എന്ന് കേന്ദ്രത്തിന് നന്നായി അറിയാം. നവകേരള ജനസദസ്സിനെതിരെ നടക്കുന്ന കോൺഗ്രസിന്റെ സമരങ്ങളിൽ പിണറായി അസ്വസ്ഥനാണ് എന്നും BJPക്കറിയാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെടേണ്ട സാഹചര്യമാണെന്നാണ് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇക്കാര്യം ആലോചിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി.